നാളെ പുലർച്ചെ ഉണരണം, കണ്ണനെ കണി കാണേണമെന്നമ്മ ചൊൽകെ. ചുറ്റിലും നന്നായി നോക്കി ഞാനെങ്കിലും നിറമോലുമലുക്കിട്ട തൊങ്ങലുകൾ കണ്ടീല. വിഷുവാരവങ്ങളും കേട്ടതില്ല. എന്നോ വന്നു പോയൊരാ വിഷുവിൻ കാൽപ്പാടുകൾ തേടി ഞാൻ ഓർമ്മതൻ നാട്ടുവഴികളിലൂടെ നടക്കവേ വിഷുപ്പക്ഷിയുടെ പാട്ടിന് ചാഞ്ചക്കമാടും സന്ധ്യയോടൊത്തന്നു മറുപാട്ടുപാടി നടന്നതും നേരം പുലർന്നുടൻ കിട്ടും കൈനീട്ടങ്ങൾ എണ്ണി എണ്ണിക്കിടന്നതും കിലുകിലേ പൊട്ടിച്ചിരിക്കുമാ വെള്ളിവട്ടങ്ങളിൽ പൂക്കും കുഞ്ഞു സ്വപ്നങ്ങളെൻ ഉറക്കം കവർന്നതും പറഞ്ഞു തീരാത്ത ഒരു പഴങ്കഥ പോലൊട്ടു ദൂരത്തു നിന്നെന്നെ കൈകൊട്ടി വിളിക്കുന്നു. കൂട്ടമായെത്തും കുട്ടികൾ ഞങ്ങൾ പരലിട്ട മാവിൻ കുലകളും കുട്ടിയിട്ട വരിക്കപ്പിലാവിലെ ചക്കയും പൂമ്പാറ്റകൾ പാറും തൊടിയിൽ പച്ച വിരിയിട്ടു പെറ്റുകിടക്കുന്ന വെള്ളരിയും പിന്നഞ്ചിതമോട് കാഞ്ചനം വാരിയണിഞ്ഞ പോൽ പൂത്തു നിൽക്കും കണിക്കൊന്നയിൽ നിന്നും ചോർന്നു പോകാതൊരിത്തിരി ചന്തവും ചോർത്തി വിഷുക്കണിയിലൊരു വിഷുക്കാലമൊന്നിച്ചു കോർത്തോരാ നാളും.
മഴമുകിലുകൾക്കിടയിലെ സിന്ദൂരവർണ്ണമായി നിറവാർന്നൊരടയാളമായി വന്നു നിൽപ്പൂ മുന്നിൽ. നാളെ പൂമുഖത്തിനൊരറ്റത്തായി പൂക്കാത്തൊരു പുഞ്ചിരി ചൂടി നിൽക്കും ഉണ്ണിക്കണ്ണൻ്റെ മുന്നിലായി ചെമ്മേ ചമഞ്ഞിരിപ്പുണ്ട് വിഷുക്കണി. നിറമൊന്നു പൂശി മുഖപ്രസാദം വരുത്തിയോരിത്തിരി പഴങ്ങളും അമ്മയ്ക്കായി മാത്രം മിഴികൾ മിഴിച്ചു കാട്ടും ഒരഞ്ചു മിഴിയാൾ നിലവിളക്കും. അച്ഛനെന്നാകിലും അമ്മയേകീടിലും കൈനീട്ടത്തിനും മാധുര്യമിന്ന് ചോർന്ന പോലെ. അച്ഛനെന്നാകിലും അമ്മയേകീടിലും കൈനീട്ടത്തിനും മാധുര്യമിന്ന് ചോർന്ന പോലെ. തൊട്ടടുത്തുള്ളൊരാ വീടുകളിലും വന്നു പോയോ വിഷുവെന്നുമറിയില്ല. തൊട്ടടുത്തുള്ളൊരാ വീടുകളിലും വന്നു പോയോ വിഷുവെന്നും അറിയില്ല. നിറകതിരില്ലാതെ നിറപ്പകിട്ടില്ലാതെ വാദം പിടിച്ച പോൽ മന്ദം ചരിപ്പതു കാണാം. വിഷുവങ്ങൾ ഇന്ന് ഓരോ മുറിക്കുള്ളിൽ മാത്രമായി. വിഷുവങ്ങൾ ഇന്ന് ഓരോ മുറിക്കുള്ളിൽ മാത്രമായി. വിഷുവങ്ങൾ ഇന്ന് ഓരോ മുറിക്കുള്ളിൽ മാത്രമായി.